സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കേവലം 20 ദിവസത്തോളം മാത്രം വോട്ടെടുപ്പിന് ശേഷിക്കെ മുന്നണികളെല്ലാം ദേശീയ നേതാക്കളെ പ്രചരണ രംഗത്തേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളിലാണ്. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധിയും പ്രിയങ്കയുമാണെങ്കിൽ ബിജെപിക്കായി നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എത്തുക. സിപിഎമ്മിനായി സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കളും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര നേതാക്കൾ എത്തവേ വെട്ടിലായത് മുസ്ലിം ലീഗാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമെല്ലാം എത്തുന്ന റാലികളിൽ പങ്കെടുക്കുമ്പോൾ സ്വന്തം കൊടി പൂഴ്ത്തിവെക്കേണ്ട ഗതികേടിലാണ് ലീഗ്. രാഹുൽ ഗാന്ധി എത്തുന്ന പരിപാടിയിൽ ലീഗ് കൊടിയുയർത്തിയാൽ അത് ബിജെപി ദേശീയ തലത്തിൽ പ്രചരണായുധമാക്കുമെന്നാണ് കോൺഗ്രസിന്റെ ആശങ്ക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുലിനെ സ്വീകരിക്കാനായി ലീഗ് കൊടിയുയർത്തിയത് ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാൻ പതാകയോട് സാമ്യമുള്ളതിനാൽ പാക് പതാകയെന്ന ലേബലോടെയാണ് ബിജെപി ഇക്കാര്യം പ്രചരിപ്പിച്ചത്. ഇത്തവണ ഈ രീതിയിലുള്ള പ്രചരണം ഉണ്ടാകുമെന്ന് ഭയന്ന് വയനാട്ടിൽ രാഹുൽ നടത്തിയ റാലിയിൽ ലീഗ് കൊടിയുയർത്തിയില്ല. അത് വിവാദമാവുകയും ലീഗ് അണികളിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി സംസ്ഥാനത്ത് സജീവമായി പങ്കെടുക്കുന്ന പരിപാടിയിലൊന്നും ലീഗ് കൊടി പാടില്ലെന്ന് congress കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത് പ്രതികൂലമായി ബാധിക്കുമെങ്കിലും ദേശീയ തലത്തിൽ ബിജെപിക്ക് മുതലെടുപ്പിന് അവസരമൊരുക്കേണ്ടെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. രാഹുൽ ഗാന്ധിയാണ് ലീഗ് കൊടി ഒഴിവാക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയതെന്നും റിപ്പോർട്ടുണ്ട്. കൊടിയുയർത്താൻ കഴിയാത്തതിൽ muslimleague കടുത്ത അതൃപ്തിയിലാണ്. പ്രത്യേകിച്ചും ലീഗിനായി സജീവമായ അണികൾ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം തുറന്നു പറയുന്നു. പതിറ്റാണ്ടുകളായി ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് പോലും ഈ രീതിയിലൊരു അനുഭവം ആദ്യമാണ്. ലീഗിന്റെ വോട്ട് മാത്രം മതിയെന്ന congress നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ബിജെപിയെ ഭയന്ന് കൊടിയുയർത്തരുതെന്ന് പറയുന്നത് ഭീരുക്കളായതിനാലാണെന്നും അണികൾ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ലീഗിനെതിരെ രംഗത്തെത്തിയത് ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമാക്കിയാണ്. പാകിസ്ഥാൻ പതാകയെന്ന പ്രചരണവും ലീഗുമായുള്ള കൂട്ടുകെട്ടെന്നതും ദേശീയ തലത്തിൽ ബിജെപിക്ക് വലിയ രീതിയിൽ വോട്ടുകൾ ആകർഷിക്കാൻ ഉപകരിക്കാറുണ്ട്. ഇതേ തുടർന്നാണ് congress പ്രകടന പത്രികയിൽ പോലും ലീഗിനെ ചേർത്തുവയ്ക്കാൻ ബിജെപി ശ്രമിക്കുന്നത്. ലീഗിന്റെ കൊടി വിലക്കിയത് സംസ്ഥാനത്ത് സിപിഎം ഇതിനോടകം ആയുധമാക്കി കഴിഞ്ഞു. ബിജെപിയെ ഭയക്കുന്ന പാർട്ടിയായി congress മാറിയെന്ന രീതിയിൽ പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. സമസ്തയുടെ ഒരു വിഭാഗം സിപിഎമ്മിനൊപ്പം ഉറച്ചു നിൽക്കുന്നതിനാൽ കൊടി വിവാദം UDFന് തലവേദനയായി കഴിഞ്ഞു. കൂടാതെ CAA വിഷയത്തിലെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും വിനയാകുമോ എന്ന ഭയവും അവർക്കുണ്ട്. ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ ലീഗ് കാലുവാരുമെന്ന പ്രചരണം സജീവമാണ്. മുസ്ലിങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും സംസ്ഥാനത്തെ congress നേതാക്കളുടെ നിലപാട് ലീഗ് അണികളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പലസ്തീൻ, രാമക്ഷേത്രം, CAA തുടങ്ങിയ വിഷയങ്ങളിലൊന്നും കോൺഗ്രസിന് ഏകാഭിപ്രായമായിരുന്നില്ല. ഇത് muslimleague വോട്ടുകൾ ഇടതുപക്ഷത്തെത്തിക്കും എന്ന ആശങ്ക നിലനിൽക്കെയാണ് കൊടി ഉയർത്തരുതെന്ന കർശന നിർദ്ദേശവും. CAAയിൽ കോൺഗ്രസിന്റെ ദേശീയ നിലപാടും സംസ്ഥാന നിലപാടും വ്യത്യസ്തമാണ്. CAA റദ്ദാക്കുമോ എന്ന കാര്യം പ്രകടന പത്രികയിൽ വ്യക്തമാക്കാത്തത് ദേശീയ തലത്തിൽ ഹിന്ദു വോട്ടുകൾ അകന്നുപോകുമോ എന്ന ഭയം ഉള്ളതിനാലാണെന്നാണ് ആക്ഷേപം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ CAAക്കെതിരെ പ്രതിഷേധമുയർത്താൻ മടിക്കുന്നതും ഇതുകൊണ്ട് തന്നെ.
ഇടതുപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്ത് പ്രചരണം ശക്തമാക്കി കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടുകൾക്ക് ഏറെ പ്രാധാന്യമുള്ള കേരളത്തിൽ ലീഗിന്റെ കൊടി നിരോധിക്കുന്നതും CAA വിഷയത്തിൽ മൗനം പാലിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ UDFന്റെ വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയേക്കും.